പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കുമായി അനീഷ. അതിരമ്പുഴ കോട്ടമുറി വാരിക്കാട്ട് വീട്ടിൽ ജോഷിയുടെയും ബെസ്സിയുടെയും മകളും അതിരമ്പുഴ സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയുമായ അനീഷയാണ് മിന്നും വിജയം കൈവരിച്ചത്.
സയൻസ് ഗ്രൂപ്പിൽ ഗ്രേസ് മാർക്കില്ലാതെ എല്ലാ വിഷയങ്ങൾക്കും മുഴുവൻ എ പ്ലസ് അനീഷ നേടി. ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയ അനീഷയുടെ വിജയം കുടുംബാംഗങ്ങളുടെയും സ്കൂളിന്റെയും അധ്യാപകരുടെയും ഒപ്പം നാട്ടുകാരുടെയും വിജയമാണ്. എസ് എസ് എൽ സി പരീക്ഷയിലും അനീഷ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കിയിരുന്നു. അച്ഛൻ ജോഷിയുടെയും അമ്മ ബെസിയുടെയും അധ്യാപകരുടെയും പിന്തുണയാണ് ഈ വിജയത്തിന് പിന്നിലെന്ന് അനീഷ പറഞ്ഞു.
ആ, എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്റെ പേരൻസും ടീച്ചേഴ്സും ഒക്കെയാണ് എനിക്ക് ഇതിനെ പ്രൊമോട്ട് ചെയ്തത്. എല്ലാത്തിനും ഒത്തിരി സന്തോഷമുണ്ട്. ഈ ഈശോ വിചാരിച്ചതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ മാർക്ക് കിട്ടിയത്. അത്രേ ഉള്ളൂ.
കർഷകനാണ് അനീഷയുടെ പിതാവ്. അമ്മ ബെസി കിടങ്ങൂർ എൽ എൽ എം ഹോസ്പിറ്റലിൽ നേഴ്സാണ്. സഹോദരിമാരായ അനീറ്റയും അഞ്ജലീനയും നഴ്സിംഗ് വിദ്യാർത്ഥിനികളാണ്. അനീഷയുടെ വിജയം ആഘോഷിക്കുകയാണ് ഈ കുടുംബം.
അപ്പോൾ കൈ കിട്ടി തന്നായിരുന്നു.
ആ അനീഷ ആദ്യം മുതലേ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. എൽ പി സ്കൂളും L P U P high school മറ്റേ പ്ലസ് ടു ലെവലിൽ ആ വന്നപ്പോഴത്തേനും ആദ്യത്തേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ സർവേശ്വരൻ നൽകിയ ഒരു അനുഗ്രഹമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ ആ ഭാഗ്യം ദൈവം തന്ന് അനുഗ്രഹിച്ചു. അതിൽ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുന്നു.
I four U news, Ettumanoor.